മാങ്ങാട്ടിടം വട്ടിപ്രത്തെ കരിങ്കൽ ക്വാറികൾ മണ്ണിട്ട് നികത്തും. നിറയെ വെള്ളക്കെട്ടുകളുള്ള കരിങ്കൽ ക്വാറിയിൽ മണ്ണിടിഞ്ഞ് അപകടമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കളക്ടറുടെ നിർദ്ദേശാനുസരണം ക്വാറി ഉടമകളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. മണ്ണിടിഞ്ഞ് അപകടമുണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് നിറയെ വെള്ളക്കെട്ടുള്ള കരിങ്കൽ ക്വാറികളിൽ മണ്ണിട്ട് നികത്താൻ തീരുമാനമായത്. ക്വാറി ഉടമകൾ, പഞ്ചായത്ത് ഭരണസമിതി, റവന്യൂ അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ക്വാറി ഉടമകളുടെ ഉത്തരവാദിത്വത്തിൽ വെള്ളം പമ്പ് ചെയ്ത് പുറത്തു കളയാനും മഴ കഴിയുന്നതോടുകൂടി കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ക്വാറി നികത്തി ശാശ്വത പരിഹാരം കാണുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ പറഞ്ഞു.
അപ്രതീക്ഷിതമായിട്ടാണ് ഒരു കോറി പിന്നെ പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്താണ് പിന്നെ മണ്ണിടിഞ്ഞ് വെള്ളം ഓവർഫ്ലോ ചെയ്ത് നാശമുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് വീടുകൾ അവിടെ പൂർണ്ണമായും തകർന്നു. ഒരു വീടിന് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. മുപ്പത്തിമൂന്ന് കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു. അവർ ബന്ധുവീടുകളിലാണ് ഉള്ളത്. അവിടെ വട്ടിപ്രം ഇ പി എസ് സ്കൂളിൽ അവിടെ ക്യാമ്പ് ആരംഭിച്ചിരുന്നു. പക്ഷേ ബന്ധുവീടുകളിലേക്ക് പോയത് കൊണ്ട് ക്യാമ്പ് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് ക്വാറിയിലുണ്ടായ അപകടത്തിൽ രണ്ടു വീടുകൾ പൂർണ്ണമായി തകരുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചതോടെ മുപ്പതോളം കുടുംബങ്ങളെ വട്ടിപ്രം യു പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ശക്തമായ കാറ്റിൽ സമീപത്തെ മറ്റ് രണ്ട് കരിങ്കൽ ക്വാറികളിൽ നിന്നും മണ്ണിടിഞ്ഞിരുന്നു. അപകടം തുടർക്കഥയായ പശ്ചാത്തലത്തിലാണ് നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനിച്ചത്. News bureau, Koothuparamba.